കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
മഞ്ചേരിയിൽ സ്വകാര്യ ബസ് ജീവനക്കാരന് ക്രൂരമർദ്ദനം. Manjeri കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോക്ക് ബസ് ജീവനക്കാരനായ Manjeri കൂമംകുളം സ്വദേശി ഫിജേഷിനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു ബസ്സിലെ ജീവനക്കാരാണ് തന്നെ ആക്രമിച്ചതെന്ന് ഫിജേഷ് പറഞ്ഞു.
ഇപ്പം ഇന്നലെ ഞങ്ങൾ എന്നെ കോഴിക്കോട് നിന്ന് മഞ്ചേരിക്ക് വരുമ്പോൾ എല്ലാ സ്ഥലത്തും ബ്ലോക്കുകളാണ്. അവിടെ നിന്ന് വരുന്നുകൊണ്ടിരിക്കുമ്പോൾ അരമണിക്കൂർ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വണ്ടി വരുന്നത്. ഈ ലേറ്റ് ആയി വരുന്നവർക്ക് ഒഴിവാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ Manjeri എണ്ണ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പണിക്കാർ എന്നെ ആക്രമിക്കുകയും ചെയ്തത്. പിന്നെ ഇവൻ്റെ പേരിൽ ഇതിനു മുമ്പ് വേറെ ബസ്സായിട്ട് ആക്സിഡൻ്റായിട്ട് മൊറയൂരിൽ നിന്ന് ഇവൻ തല തല അടിച്ചു പൊട്ടിക്കുകയും ഒരു രണ്ടാഴ്ച മുമ്പ് മഞ്ചേരിയിൽ വേറെ ബസ്സുമായിട്ട് തല്ലുണ്ടായിട്ട് ഇവൻ്റെ പേരിൽ കേസുണ്ട്. എൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇതുവരെ എൻ്റെ കേസിലില്ല. പിന്നെ ബസ് നേരം വൈകിയെങ്കിൽ ഞാനൊരു കണ്ടക്ടറാണ്, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ഡ്രൈവറല്ല വണ്ടി ഓടുന്നത്. ഏഹ് ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തത്? പിന്നെ ഇവൻ സ്റ്റാൻഡിൽ നിന്ന് അവൻ ഡ്രൈവർ പറഞ്ഞു അന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഏഹ് ഇവരെ ഗുണ്ടായിസമായിട്ട് നടക്കണവർ ഈ.
ബസ്സിന്റെ സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. Manjeri ബസ് സ്റ്റാൻഡിന് സമീപത്തെ പെട്രോൾ പമ്പിൽ വെച്ചായിരുന്നു സംഭവം. Manjeri പോലീസിൽ പരാതി നൽകി.